എൻ്റെ കൂടെയുള്ളത് അലക്സ് മാഷാണ്. അലക്സ് മാഷ് ചവിട്ടുനാടകം പരിശീലകനാണ്.
ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ, ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ, താം ദയ താം താം തരിഗണ താം തരിഗണ താം തരിഗണ താം.
അതായത് ഇപ്പൊ കലോത്സവ വേദികളിൽ മാത്രമാണ് ഈ ഒരു ചവിട്ടുനാടകം കാണുന്നുള്ളൂ. അതായത് പുറത്തേക്ക് ഈ ഒരു കലാരൂപം പുറത്തേക്ക് വീണ്ടും വരണം എന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ ചവിട്ടുനാടകത്തിന് ഒരു കഴിഞ്ഞ 40 വർഷമായിട്ട് ഇതിന്റെ പുറകെയുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ഇതിന്റെ യാത്രയിലാണ്. ഞാനിപ്പോ വനിതകളുടെ ടീമുണ്ട്, 3 ടീമുണ്ട്. ഗൾഫിൽ പ്രവാസികൾക്ക് ഒരു ടീമുണ്ട്. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരായ പിള്ളേർ ചവിട്ടുനാടകത്തിന്റെ ടീമുണ്ട്, അവരെ പഠിപ്പിച്ചു. ഇതെല്ലാം ചെയ്യുന്നതിന് പിന്നിൽ ഈ കലയെ ഒന്ന് മറ്റുള്ളവരിലേക്ക് അവതരിപ്പിക്കുക, എല്ലാ മനുഷ്യരും ചെയ്യാവുന്നൊരു കഴിവാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന രീതിയിൽ അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഇതിന് വേണ്ട രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കാതിരിക്കുമ്പോൾ നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ജനങ്ങളിലേക്ക് ഇത്രയും മനോഹരമായ ദൃശ്യശ്രാവ്യമായ അലങ്കാരികമായിട്ടുള്ള രസകരമായ ഈ കലാരൂപത്തെ ഈ യുവജനോത്സവ വേദിയിൽ മാത്രം ഒതുങ്ങിപ്പോവരുന്ന ആഗ്രഹവും പ്രതീക്ഷകളുമുണ്ട്.
അടുത്ത രംഗം റോമൻ സെനറ്റ്. റോമൻ റിപ്പബ്ലിക്കിന്റെ ഭരണഘടന അനുസരിച്ച് സെഞ്ചുറി, ട്രിബ്യൂൺ, പ്ലിബിയൻ എന്നീ ജനസഭകളുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ട്രൂപ്പ് നല്ലൊരു നാടകം നടക്കുന്നുണ്ട്.
ഈ മൂന്ന് ജനസഭകൾക്കും മുകളിലായി ഭരണത്തിന്റെ കടിഞ്ഞാൺ കൈയടക്കിയിരുന്ന ഒരു സഭ കൂടി റോമിൽ നിലനിന്നിരുന്നു.
ദേവസഹായം പിള്ളയുടെ നാടകം വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് 1.5 മണിക്കൂർ നാടകം കളിക്കുന്നുണ്ട് ഇപ്പോൾ. അത് പല സ്ഥലങ്ങളിലും ഒത്തിരിയേറെ ബുക്കിംഗ് ഇപ്പോൾ ഈ നാടകത്തിനുണ്ട്.
പ്രഭുക്കന്മാർ മാത്രം അംഗമായുള്ള സെനറ്റ്. അതുവരെ അധികാരം കൈയാളിയിരുന്ന സെനറ്റിനു മീതെ ജൂലിയസ് സീസർ അവരോധിക്കപ്പെടുന്നു.
മാഷ് 2010 ഈ ഒരു ചവിട്ടുനാടകത്തിന്, അതായത് ഇതൊരു എല്ലാവരും ഏറ്റെടുക്കണ ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു.
സീസർക്ക് എതിരാവുന്ന സെനറ്റർമാരായ മറ്റു പ്രഭുക്കന്മാർ
അതെന്തായിരുന്നു, എന്തായിരുന്നു ആ പ്രതിഷേധം?
ഇതെല്ലാം അറിയാമല്ലേ?
ജൂലിയസിന്റെ സുഹൃത്ത് ബ്രൂട്ടസിനെ കൂട്ടുപിടിച്ച്
ഞാനെല്ലാം അറിഞ്ഞു.
ഞാൻ 2010 ചവിട്ടുനാടകം സ്കൂൾ യൂണിവേഴ്സിറ്റി വരണമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മകൻ ഇപ്പോൾ മുടിയൊക്കെ ഇട്ടിട്ടൊരു പയ്യനെ കണ്ടിരുന്നു.
സെനറ്റിലെത്തി ജൂലിയസ് സീസറെ ചതിയാൽ വകവരുത്തുന്നു.
ഓക്കെ.
അവൻ 3 ക്ലാസ്സിൽ പഠിക്കുന്നു. അവനടക്കം 10 പേരെ കൊണ്ട് കോഴിക്കോട് അതിൻ്റെ വേദിക്ക് മുൻപിൽ പ്രതിഷേധ ചവിട്ടുനാടകം നടത്തിയാണ്. പിറ്റേ വർഷം പലരുടെയും അഭ്യർത്ഥന കൊണ്ടും നമ്മുടെ ഇടപെടൽ കൊണ്ടും അത് സർക്കാർ അംഗീകരിച്ചു. അപ്പോൾ പ്രതിഷേധിക്കുന്നതിന് കാരണം ഇത് ഇത്രയും പ്രധാനപ്പെട്ട കലാരൂപങ്ങൾ മാറ്റിവെക്കുന്നു. എത്രയോ കലാരൂപങ്ങൾ അറിയപ്പെടാൻ പോകുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇത്രയും പരമ്പരാഗതമായ ഇതൊരു ക്രിസ്ത്യാനിയുടെ കഥ മാത്രമാണെന്ന് ഞാൻ പറയില്ല, എല്ലാവരുടെയും കലാരൂപമാണ്, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു മനോഹരമായ കലാരൂപം. അതിനെ സ്കൂൾ യൂണിവേഴ്സിറ്റി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് ഇത് അവതരിപ്പിക്കാനുള്ളത്? അതുകൊണ്ടാണ് ആ പ്രതിഷേധത്തിൽ ഞാൻ ഇടപെടാൻ കാരണം.
മാഷെ, ഇപ്പം വനിതാ ടീം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പെൺകുട്ടികളാണ്, അവരെ പഠിപ്പിക്കാൻ എങ്ങനെയാണ്? ഭയങ്കര ബുദ്ധിമുട്ടാണോ അതോ കാലിന് നല്ല പോലെ മെയ്വഴക്കം വേണ്ട കളിയാണോ?
പെൺകുട്ടികൾക്ക് വളരെ കൃത്യമായിട്ട് കഴിയുമെന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ നടക്കുന്ന യുവജനോത്സവത്തിൽ. എനിക്ക് തോന്നുന്നു ഒരു 80% കുട്ടികളും പെൺകുട്ടികളാണ്.
അതെ.
എന്തുകൊണ്ട്? കാരണം അവരെ നമ്മൾ മെയ്ക്കരുത്തോടെ ഒരുക്കി കൊണ്ടുവരിക. ആ മെയ്ക്കരുത്ത് ഇപ്പൊ അടുത്ത് വരാൻ പോകുന്ന കുട്ടി ഈ ആണ് കളിക്കുന്ന അതേ കളി കളിക്കും. കാരണം നമുക്ക് വിചാരിച്ച് നടക്കും. അത് 2-3 കാര്യങ്ങൾ. ഒന്ന്, അവർക്ക് പല കാര്യത്തിൽ അവരുടെ ശാരീരികമായിട്ട് വളർച്ചയ്ക്കും ഗുണം ചെയ്യുന്നതാണ്.
നമ്മൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുന്നതിനേക്കാളപ്പുറം പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയണമെങ്കിൽ ശരീരത്തിനും മനസ്സിനും ഒരു ബലം ഉണ്ടാകണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പണ്ട് നമ്മുടെ വീടുകളിൽ നിന്ന് ആളുകൾ വിടില്ല, പെൺകുട്ടികളെ പുറത്തേക്ക് പോകണ്ട, പുറത്തേക്ക് പോകണ്ട. പക്ഷെ ഞാൻ പറയും, ശാരീരികമായി ഫിസിക്കലായിട്ട് തന്നെ ഈ കുട്ടികൾക്ക് അത് ഗുണം ചെയ്യും 10 വർഷത്തിന് ശേഷം. ഇപ്പൊ കളിച്ചാൽ അതിന് ഗുണമുണ്ടാവും. കാരണം നമ്മൾ ചെറിയ പണി പോലും എടുക്കുന്നില്ല. എല്ലാവരും പഠിക്കുക പഠിക്കുക പഠിപ്പിക്കുക, ഇതിനപ്പുറത്തില്ല. മറിച്ച് അവരെ ഒരു ചെറിയൊരു പണി പോലും എടുക്കാൻ നമ്മുടെ വീട്ടുകാരിപ്പോ തയ്യാറാകുന്നില്ല. അത് കുഴപ്പം കൊണ്ടല്ല, കാരണം അവർ ഈ പിള്ളേരുടെ പഠനത്തിന് താല്പര്യം കൊടുക്കുന്നത്, പക്ഷേ അവരുടെ ഫിസിക്കലായിട്ടുള്ള വളർച്ച നടക്കുന്നില്ല. അവിടെ ചവിട്ട് നാടകത്തിന് വളരെ പ്രസക്തിയുണ്ട്, കായികപരമായ വളർച്ചയുണ്ട്. അവർ കാല് പൊക്കി കളിച്ചാൽ ഒരു നഷ്ടവും ഈ ലോകത്ത് സംഭവിക്കാൻ പോണില്ല. അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. രാജാപ്പാട്ട് കൃത്യമായിട്ട് കളിക്കുന്ന പിള്ളേരാണ് ഈ 80% പിള്ളേരും. അതെന്റെ മാത്രമല്ല, പല ആശാന്മാരുടെ കീഴിലുള്ള എല്ലാ ആശാന്മാരും ഈ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. എളുപ്പമാണ്, സുഖമായിട്ട് പഠിപ്പിക്കാനും പറ്റും, ഒരു ടെൻഷനുമില്ല. അവരെ നമ്മൾ അവരുടേതായ രീതികളിലൊക്കെ മാറ്റി അവരെ വേറൊരു രൂപത്തേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന എല്ലാ കളികളും പെൺകുട്ടികളാണ് ഭൂരിഭാഗവും. അപ്പൊ എൻ്റെ ടീമടക്കമുള്ളവര് 5 ഓ 8 ടീമല്ലാതെ വേറെ ഇല്ല.
ഇതെങ്ങനെയാണ് ഈ ചവിട്ട് നാടകം എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണോ? നമ്മൾ സാധാരണ ഭരതനാട്യം മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഈ ചവിട്ട് നാടകം എങ്ങനെയാണ്?
നല്ല എക്സ്പെൻസീവാണ്. കാരണം വേഷവിധാനം തന്നെ ഒന്ന്, രണ്ടിത് പഠിപ്പിച്ചെടുക്കണ്ടേ, എത്ര ദിവസത്തെ സമയമാണ് ചെലവഴിക്കുന്നത്. ഞാനൊരു മോട്ടിവേഷൻ ട്രെയിനറാണ്. എനിക്കൊരു ട്രെയിനർക്ക് കിട്ടുന്ന പൈസ പോലും എനിക്ക് ഇതിന് മേടിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇതിൻ്റെ ട്രെയിനിങ് എന്ന നിലയിൽ പരിശീലനത്തിന് കുറേ സമയം നമ്മൾ ചെലവഴിക്കണം. പിന്നെ ഇതിൻ്റെ കോസ്റ്റ്യൂംസ് നല്ല വിലപ്പെട്ട സാധനങ്ങളാണ്, അത് കണ്ടറിയാല്ല അത്തരം കാര്യങ്ങളല്ല. പിന്നെ റെക്കോർഡ് ചെയ്യണം. ഇപ്പൊ റെക്കോർഡിംഗ് ആണ്, നേരത്തെ പാടി അഭിനയിച്ചിരുന്നു, ഇപ്പൊ റെക്കോർഡിംഗ് ആണ്. അപ്പൊ അതിനൊരു സാമ്പത്തിക ടൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെല്ലാം കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോ മാഷിന്റെ ആഗ്രഹം പോലെ തന്നെ ഈ ചവിട്ടുനാടകം വീണ്ടും പ്രചാരത്തിലേക്ക് വരട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും team movie world media.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.